സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കേരള ചിട്ടി ഫോർമാൻസ് അസോസിയേഷൻ കൊടുങ്ങല്ലൂർ മേഖലാ യോഗം നടന്നു. കേരള ചിട്ടി ഫോർമാൻസ് അസോസിയേഷൻ കൊടുങ്ങല്ലൂർ മേഖലാ യോഗത്തിൽ ജനറൽ സെക്രട്ടറി വി ടി George അധ്യക്ഷത വഹിച്ചു. ചെയർമാൻ ഡേവിഡ് കണ്ണനാക്കൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
രജിസ്റ്റർ ഓഫീസിൽ ചെല്ലുമ്പോൾ കൊടുങ്ങല്ലൂർ ഒന്ന് പറയും, ഇരിങ്ങാലക്കുട ഒന്ന് വേറെ പറയും, തൃശ്ശൂരിൽ നിന്ന് വേറെ പറയും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ നിരവധി സെമിനാറുകളും ക്ലാസ്സുകളും സംഘടിപ്പിച്ച് ഈ ഉദ്യോഗസ്ഥരെ ബോധവാനാക്കുന്നതോടുകൂടി തന്നെ നമ്മുടെ കമ്പനിയിലെ സ്റ്റാഫിനെയും മാനേജിംഗ് ഡയറക്ടർമാരെയും ഒക്കെ നമ്മൾ ബോധവൽക്കരിച്ചുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ വരെ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഒന്ന് രണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് നമുക്കുള്ളത്. വലിയ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു. കുറിയുടെ പ്രീവിയസ് സാങ്ഷൻ കിട്ടാനായിട്ട് വലിയ പ്രശ്നങ്ങളില്ലാതെ ഇപ്പോൾ ഭംഗിയായിട്ട് നടന്നു. ഇപ്പോൾ നമുക്കുള്ള ഒരു ചെറിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ആർബിട്രേഷനിൽ കേസ് കൊടുത്തിട്ട് അതിന്റെ ആ രേഖകൾ കോടതിയിൽ ഹാജരാക്കാൻ പറ്റാത്തൊരു പ്രശ്നമാണ്. നമ്മളിപ്പോൾ ഞാൻ ഇന്ന് ഗ്രൂപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി വകുപ്പ് മന്ത്രിയെയും ഐജിയെയും ഡിഐജിക്കൊക്കെ നിവേദനം കൊടുത്തതിന്റെ കോപ്പിയാണ്.
കൊടുങ്ങല്ലൂർ മേഖലാ കൺവീനർ വിനയകുമാർ സ്വാഗതം ആശംസിച്ച യോഗത്തിൽ അഡ്വക്കേറ്റ് രഞ്ജിത്ത് ഡേവിസ് ആറ്റത്തറ മുഖ്യ പ്രഭാഷണം നടത്തി. KV organising secretary K V Sivaraman, organising secretary K V Sivakumar, advocate Jason, T V Paul, Thomas, Thomas Pappan, K B Shaji തുടങ്ങിയവർ സംസാരിച്ചു.